കടുവ സെൻസസിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ വനംവകുപ്പ് ജീവനക്കാരന് ദാരുണാന്ത്യം. Attappadi പുതൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജീവനക്കാരനായ കാളിമുത്തുവാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് കാളിമുത്തുവും സംഘവും കടുവ സെൻസസിനായി വനത്തിലേക്ക് പോകുന്നത്. ജോലിക്കിടെ കാളിമുത്തുവിനും സംഘത്തിനും നേരെ കാട്ടാന പാഞ്ഞെടുത്തു. ഉദ്യോഗസ്ഥർ പല വഴിക്ക് ഓടി രക്ഷപ്പെട്ടു. ആന പോയെന്നുറപ്പിച്ചു നടത്തിയ പരിശോധനയ്ക്കിടെ കാളിമുത്തുവിനെ കാണാനില്ലെന്ന് സംഘം പുതൂർ ഫോറസ്റ്റിൽ അറിയിച്ചു. കൂടുതൽ RRT സംഘങ്ങൾ എത്തി നടത്തിയ പരിശോധനയിലാണ് കാളിമുത്തുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി, കാളിമുത്തുവിന്റെ മരണം കാട്ടാനയുടെ ആക്രമണത്തിലാണ് എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജ, ഇന്ന് രാവിലെയാണ് ഈ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കാളിമുത്തും സംഘവും ഈ കടുവ സെൻസസിന് വേണ്ടി കാട് കയറുന്നത്. അത് ഈ മുള്ളി ഭാഗം അഥവാ ഈ പുത്തൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ബ്ലോക്ക് നമ്പർ 12 ഭാഗത്തുള്ള കടുവ സെൻസസിലായിരുന്നു കാളിമുത്തും സംഘവും ഒക്കെ തന്നെ പോകുന്നത്. അങ്ങനെ പോയി ഒരു ഘട്ടത്തിലാണ് പിന്നീട് ഇവർക്ക് നേരെ കാട്ടാന പാഞ്ഞെടുക്കുന്ന സാഹചര്യമുണ്ടായത്. കാട്ടാന പാഞ്ഞെടുത്തതോടെ തന്നെ ഈ സംഘം ചിതറി ഓടുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഒരാളെ കടന്ന് വന്ന കാട്ടാന പിന്നീട് കാളിമുത്തുവിന് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. ഇതോടെ തന്നെ കൂട്ടം തെറ്റിയ ഉദ്യോഗസ്ഥ സംഘം പിന്നീട് കാളിമുത്തുവിനെ ഈ കാട്ടാന പോയി എന്ന് ഉറപ്പിച്ചതിന് ശേഷം കാളിമുത്തുവിന് വേണ്ടി തെരച്ചിൽ നടത്തിയപ്പോൾ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് ഈ സംഘമാണ് പുത്തൂരിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ RRT സംഘത്തെ വിവരം അറിയിക്കുന്നത്. തുടർന്ന് RRT സംഘം നടത്തിയ തെരച്ചിലാണ് ഈ കാളിമുത്തുവിനെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ വനത്തിൻ്റെ അകത്തു നിന്ന് തന്നെ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. ആന ചവിട്ടിയത് മൂലമാണ് ഇത്തരത്തിൽ കാളിമുത്തുവിൻ്റെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ വനം വകുപ്പ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ മൃതദേഹം പിന്നീട് RRTയുടെ നേതൃത്വത്തിൽ തന്നെ അഗളിയിലെ ആശുപത്രിയിലേക്ക് എത്തുകയും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇപ്പോൾ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്തായാലും അതിദാരുണമായ ഒരു മരണം തന്നെ സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഇതേ പുത്തൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് കാട്ടിൽ ഈ കടുവ സെൻസസിനോട് പോകുന്നതിനിടെ വഴി തെറ്റി ഒരു ദിവസത്തോളം വനത്തിനകത്ത് തന്നെ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായത്. പിറ്റേ ദിവസം രാവിലെയാണ് അവർക്ക് തിരിച്ചെത്താൻ സാധിച്ചത്. അതിൻ്റെ ആഘാതത്തിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു മരണം കൂടി സംഭവിക്കുന്നത്. സുജയ.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.